ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് DCMൻ്റെയും ബോത്രയുടെയും മെറ്റീരിയലായിട്ടാണ്. പിന്നെ നമ്മളുടെ കയ്യിൽ ഇന്ന് 2.90-ന്റെയും 3.20-ന്റെയും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇതിൽ പല പല ഡിഫറെൻറ്റ് പാറ്റേണുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതുപോലെ 2.90-ന് റേറ്റ് വരുന്നത് 220 രൂപയാണ്. 3.20-ന് റേറ്റ് വരുന്നത് 240 രൂപയാണ്. എല്ലാം തന്നെ നല്ല കിടിലൻ കളക്ഷൻസാണ്. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ പിന്നെ പ്രിൻറ്റുകളെല്ലാം അടിപൊളിയാണല്ലോ. നമുക്ക് കഫ്താനായിട്ടോ ടോപ്പായിട്ടോ ഫ്രോക്ക് നൈറ്റി ആയിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ. അപ്പോൾ എല്ലാം വ്യത്യസ്തമായ ഡിസൈൻസിലാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനുള്ളത്, നമ്മൾ DTDC വഴിയാണ് ഇതുവരെ കൊറിയർ അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അറിഞ്ഞത് DTDCയിലെ ചാർജ് അവർ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് അഫോർഡബിൾ ആകത്തില്ല. അപ്പോൾ അത് കാരണം ഇനി മുതൽ നമുക്ക് വരുന്ന ഓർഡർ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അപ്പോൾ DTDC ആർക്കെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ തരേണ്ടി വരും. പോസ്റ്റ് വഴി ആകുമ്പോൾ നമ്മളൊരു 7 വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം പറയുന്നത്. കാരണം DTDC കിട്ടുന്ന പോലെ അത്ര പെട്ടെന്ന് പോസ്റ്റിൽ അയച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ നമ്മളുടെ വീട്ടിൽ മെറ്റീരിയൽ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് DTDC തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയുക. ആ ഒരു എമൗണ്ട് നിങ്ങൾ തരേണ്ടതായിരിക്കും. 70 രൂപ ചാർജാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മളോട് മെറ്റീരിയൽ വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ച് നമ്മൾ ആ ഓർഡർ എടുത്ത് വെക്കും. ചിലർ പറയും പാക്ക് ചെയ്തേക്കാൻ പറയും, ചിലർ മാറ്റി വെച്ചേക്കാൻ പറയും. അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അവരെ നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ റിപ്ലൈ തരില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി തന്നാൽ വലിയ ഉപകാരം. നമുക്ക് നല്ല നല്ല ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. നമ്മൾ എടുക്കുന്ന ഉടനെ തന്നെ എമൗണ്ടൊക്കെ അയച്ചു തരുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് ഉണ്ടാകാതിരിക്കുവാണെങ്കിൽ വലിയ ഉപകാരം. നമ്മളുടെ ആ ഒരു ടൈമും എല്ലാം അവിടെ വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 3.20-ന്റെ മെറ്റീരിയലാണ്. 3.20-ന്റെയും കുറച്ച് പീസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അജ്രക്കിൻ്റെയാണ്, DCMൻ്റെ മെറ്റീരിയലുമാണ്. എല്ലാം നല്ല കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മളിത് ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. 10 പീസ് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഹോൾസെയിലായിട്ട് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഏത് റേറ്റിലാണ് കൊടുക്കുന്നതെന്നും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പോസ്റ്റിലായിരിക്കും ഇനി മുതൽ നമ്മൾ അയയ്ക്കുക. പുതിയ കളക്ഷൻ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.